ആരും ആഗ്രഹിക്കാത്ത പണം. ഓപ്ഷൻസ് എ മോഷ്ടിച്ച പണം, ബി ആരോപണം, സി പലിശപ്പണം, ഡി കളവ് പണം. ഉത്തരം ഓപ്ഷൻ ബി ആരോപണം. ജനനം മുതൽ മരണം വരെ കുളിച്ചുകൊണ്ടിരിക്കുന്ന ജീവി. ഓപ്ഷൻസ് എ മനുഷ്യൻ, ബി കാക്ക, സി മീൻ, ഡി തവള. ഉത്തരം ഓപ്ഷൻ സി മീൻ. തൊലി കളഞ്ഞാൽ പേര് മാറുന്ന സാധനം എന്താണെന്ന് പറയാമോ? ഓപ്ഷൻസ് എ കപ്പ, ബി നെല്ല്, സി ചോളകം, ഡി ഗോതമ്പ്. ഉത്തരം ഓപ്ഷൻ ബി നെല്ല്. ആരും ഇഷ്ടപ്പെടാത്ത ദേശം. ഓപ്ഷൻസ് എ പ്രദേശം, ബി ഉദ്ദേശം, സി സ്വദേശം, ഡി ഉപദേശം. ഉത്തരം ഓപ്ഷൻ ഡി ഉപദേശം. വെളുക്കുമ്പോൾ കറുക്കുന്നതും കറുക്കുമ്പോൾ വെളുക്കുന്നതും ആയ വസ്തു ഏതെന്ന് പറയാമോ? ഓപ്ഷൻസ് എ രാവിലെ രാത്രി, സി പാൽ, B black board, D soap. ഉത്തരം ഓപ്ഷൻ സി പാൽ. എന്നും ഉപ്പിലിടുന്ന വസ്തു ഏതാണ്? ഓപ്ഷൻസ് എ മാങ്ങ, ബി സ്പൂൺ, സി നെല്ലിക്ക, ഡി നാരങ്ങ. ഉത്തരം ഓപ്ഷൻ ബി സ്പൂൺ. കരയുംതോറും ആയുസ്സും കുറഞ്ഞു വരുന്നത് ആരുടെയാണ്? ഓപ്ഷൻസ് എ മനുഷ്യൻ, ബി മഴ, സി ഐസ് കട്ട, ഡി മെഴുകുതിരി. ഉത്തരം ഓപ്ഷൻ ഡി മെഴുകുതിരി. പേരിന്റെ കൂടെ ഇനീഷ്യലുള്ള ജീവി. ഓപ്ഷൻസ് എ ചിമ്പാൻസി, ബി കാക്ക, സി പീകോക്ക്, ഡി തത്ത. ഉത്തരം ഓപ്ഷൻ എ ചിമ്പാൻസി. സ്വന്തം പേര് എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ജീവി. ഓപ്ഷൻസ് എ കൊക്ക്, ബി കുരങ്ങ്, സി കാക്ക, ഡി പ്രാവ്. ഉത്തരം ഓപ്ഷൻ സി കാക്ക. കാൽ ചെവിയിൽ വെച്ചിരിക്കുന്നത് ആര്? ഓപ്ഷൻസ് എ പേൻ, ബി കണ്ണട, സി ഈച്ച, ഡി കൊതുക്. ഉത്തരം ഓപ്ഷൻ ബി കണ്ണട. ഗ്രഹങ്ങളിൽ വെച്ച് ഏറ്റവും അപകടകാരിയായ ഗ്രഹം ഏത്? ഓപ്ഷൻസ് എ അത്യാഗ്രഹം, ബി ആഗ്രഹം, സി ഉപഗ്രഹം, ഡി ശുക്രൻ.
ഉത്തരം ഓപ്ഷൻസ് എ അത്യാഗ്രഹം. ഭാരം കൂടിയ പാനീയം ഏതാണ്? ഓപ്ഷൻസ് എ നാരങ്ങാവെള്ളം, ബി ഇളനീർ, സി തണ്ണിമത്തൻ ജ്യൂസ്, ഡി സംഭാരം. ഉത്തരം ഓപ്ഷൻ ഡി സംഭാരം.